ോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ് ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ അറിയുന്ന കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മോൾ പോലെ എത്രയോ സുന്ദരമാണ് മോൾ ബസിഡ് പൂങ്കോട്ടുകുളം തിരൂർ മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ ലക്ഷദ്വീപ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചരക്ക് കപ്പൽ മത്സ്യബന്ധന ബോട്ടിനടിച്ചിട്ടാണ് ഈ അപകടം സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത് സർ കപ്പൽ ചാനലിലൂടെ സഞ്ചരിക്കേണ്ട കപ്പൽ മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെ ഭാഗത്തേക്ക് പോയതാണ് അപകട കാരണമെന്നാണ് പറയുന്നത് അത് നോക്കേണ്ടത് കോസ്റ്റ് ഗാർഡ് ഉണ്ടായിട്ടില്ല രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരിച്ചു പൊന്നാനി രണ്ട് മത്സ്യത്തൊഴിലാളികളാണ് നാല് തൊഴിലാളികൾക്ക് പരിക്കുപറ്റി ഒരു ദിവസങ്ങളിൽ ആശുപത്രിയിലായിരുന്നു അവിടെ ബോട്ടും അതുപോലെ തന്നെ മത്സ്യബന്ധനോ ഉപകരണം മുഴുവൻ നഷ്ടപ്പെട്ടു ഇതിൽ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത് ഇവർക്ക് ഇവർക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുന്നതിനുള്ള എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ സർ ഈ അപകടത്തിൽ മരണപ്പെട്ട രണ്ട് മത്സ്യത്തൊഴിലാളികൾ ഇൻഷുറൻസ് സ്കീമിൽ അംഗങ്ങളാണ് ആ പണം നടപടി നമ്മൾ ഉടനെ സ്വീകരിക്കും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നമ്മൾ നടത്തുന്നുണ്ട് ഏറ്റവും വേഗം റിപ്പോർട്ട് വാങ്ങിയതിനു ശേഷം നിയമപരമായി തുടർ നടപടികൾ സ്വീകരിക്കും